നമസ്കാരം. നല്ല നയൻ വൺ സിക്സ് സ്വർണത്തിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ലെന്നാണ് പറയാറ്. ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണത്തിന് പകരം എയ്റ്റീൻ ഫോർട്ടീൻ ക്യാരറ്റ് ആഭരണങ്ങളാണ് ഇപ്പോൾ ജ്വല്ലറി വിപണിയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. സ്വർണം വാങ്ങുമ്പോൾ നയൻ വൺ സിക്സ് പരിശുദ്ധിയാണ് നമ്മൾ നോക്കുക. പക്ഷേ ഇപ്പോഴത്തെ സ്വർണ്ണവിലയിൽ ട്വന്റി ടു ക്യാരറ്റിന്റെ ഒരു പവൻ സ്വർണം വാങ്ങാൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഉൾപ്പെടെ ഏകദേശം അറുപത്തി ഏഴായിരം രൂപയെങ്കിലും വേണ്ടിവരും. അതായത് ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയില്ലാതെ ഒന്നര പവൻ സ്വന്തമാക്കാമെന്ന് കരുതേണ്ട. സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരുമ്പോഴാണ് താരതമ്യേന വിലക്കുറവുള്ള എയ്റ്റീൻ ഫോർട്ടീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്ക് ഡിമാൻഡ് കൂടുന്നത്. വിവാഹ പാർട്ടികൾ പോലും ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിനും ഫോർട്ടീൻ ക്യാരറ്റ് സ്വർണത്തിനും തമ്മിൽ വലിയ വ്യത്യാസമാണ് വിലയിലുള്ളത്. ഈ വിലക്കുറവ് തന്നെയാണ് സ്വർണത്തിലെ ട്രെൻഡ് മാറ്റത്തിന്റെ കാരണവും. സ്വർണത്തിലെ പരിശുദ്ധിയുടെ അളവ് സൂചിപ്പിക്കുന്നതാണ് നയൻ വൺ സിക്സ്. അതായത് നൂറ് ഗ്രാം എന്ന് പറയുന്ന സ്വർണത്തിലെ യഥാർത്ഥ സ്വർണത്തിന്റെ അളവ് തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ആറ് ശതമാനമാണെന്നാണ് അർത്ഥം. ഇത് ട്വന്റി ടു ക്യാരറ്റ് ആണ്. ഇത്തരത്തിൽ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിലെ സ്വർണ്ണ പരിശുദ്ധി എഴുപത്തി അഞ്ച് ശതമാനവും ഫോർട്ടീൻ ക്യാരറ്റ് സ്വർണത്തിൽ ഇത് അൻപത്തി എട്ട് ശതമാനവുമാണ്. ബാക്കി മറ്റ് ലോഹങ്ങളായിരിക്കും. സ്വർണം പവന് എഴുപതിനായിരം രൂപയ്ക്ക് അടുത്തെത്തിയതോടെ വിവാഹത്തിനുൾപ്പെടെ സ്വർണം വാങ്ങാൻ തയ്യാറെടുക്കുന്നവരുടെ ചങ്കെടുപ്പ് വർദ്ധിച്ചു വരികയാണ്. പലതവണ കണക്കുകൂട്ടി ഉറപ്പിച്ചു വച്ചതിലും എത്ര തുക അധികമായി നൽകേണ്ടി വരുമെന്ന ആശങ്കയാണ് ഏവർക്കുമുള്ളത്. സ്വർണ്ണവിലയിൽ കൈ പൊള്ളുന്ന ഈ അവസ്ഥയിലാണ് പുതുതരംഗമായി ഉയർന്നു വന്ന എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ പ്രസക്തി. ന്യൂജൻസിന്റെ ഫാഷൻ ട്രെൻഡിംഗ് ലിസ്റ്റിൽ മാത്രമുണ്ടായിരുന്ന എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ ഇപ്പോൾ വിവാഹ പർച്ചേസിംഗിൽ പോലും ഇടം പിടിക്കുകയാണ്. ആഭരണം എയ്റ്റീൻ ക്യാരറ്റ് ആക്കിയാൽ പലതുണ്ട് കാര്യം. പണലാഭം തന്നെ മൂന്ന് തരത്തിലാണ് ലഭിക്കുന്നത്. അതിനു പുറമെ മറ്റു പല മികവുകളുമുണ്ട്. നിലവിൽ twenty two carat eighteen carat സ്വർണം തമ്മിൽ ഗ്രാമിന് ആയിരത്തിലധികം രൂപയുടെ വ്യത്യാസങ്ങളാണ് ഉള്ളത്. പണിക്കൂലി ഇനത്തിലും ലാഭം കിട്ടുമെന്നതാണ് അടുത്ത കാര്യം. നിലവിൽ എട്ട് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെയാണ് സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലി. സ്വർണ്ണവിലയുടെ ശതമാന കണക്കിലാണ് ഇത് ഈടാക്കുക. അതായത് സ്വർണത്തിന്റെ വില കൂടുന്നതനുസരിച്ച് പണിക്കൂലിയും വർദ്ധിച്ചു വരും. നികുതി ഇനത്തിലും ലാഭം കിട്ടുന്നുണ്ട്. സ്വർണത്തിന്റെ വിലയും പണിക്കൂലിയും അടക്കമുള്ള തുകയിലാണ് മൂന്ന് ശതമാനം നികുതി ഈടാക്കുന്നത്. ഇത് രണ്ടും കുറയുമ്പോൾ നികുതി ഇനത്തിൽ നൽകേണ്ട തുകയിലും ഗണ്യമായ ലാഭം ലഭിക്കും. പണിക്കൂലി നികുതി ഇനത്തിൽ നൽകുന്ന ഈ തുക വാങ്ങിയ ആഭരണം തിരിച്ച് അതേ വിലയിൽ വിറ്റാലും നിങ്ങളെ സംബന്ധിച്ച് നഷ്ടം തന്നെയാണ്. അതായത് ആഭരണം വാങ്ങുമ്പോൾ തന്നെ സംഭവിക്കുന്ന ഈ നഷ്ടം കഴിയുന്ന അത്ര കുറയ്ക്കാൻ എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾ സഹായിക്കും. ഈട് കൂടുമെന്നുള്ളതാണ് അടുത്ത കാര്യം. ട്വന്റി ഫോർ ക്യാരറ്റ് ശുദ്ധ സ്വർണത്തിൽ ആഭരണം പണിയാനാകാത്തത് കൊണ്ടാണ് ചെറിയ തോതിൽ ചെമ്പോ മറ്റു ലോഹങ്ങളോ ചേർത്ത് ആഭരണം നിർമ്മിക്കുന്നത്. നയൻ വൺ സിക്സ് ആഭരണത്തിൽ മറ്റു ലോഹങ്ങൾ വളരെ കുറവായതിനാൽ അവയ്ക്ക് പലപ്പോഴും പെട്ടെന്ന് കേടുപറ്റാം. എന്നാൽ എയ്റ്റീൻ ക്യാരറ്റിൽ ഇരുപത്തി അഞ്ച് ശതമാനം മറ്റു ലോഹങ്ങൾ ഉള്ളതിനാൽ ആഭരണം കൂടുതൽ ശക്തമായിരിക്കും, പെട്ടെന്നൊന്നും മോശമാകില്ല.